ഹലോ, ഞമ്മക്കിന്ന് നോമ്പ് തുറക്കാൻ സിമ്പിളായിട്ടൊരു മന്തി ചെയ്ത് നോക്കട്ടോ. ചെറിയ ജീരകവും ഉപ്പും കൂട്ടി പൊടിച്ചുകൊണ്ട് അത് ഇട്ടുകൊടുക്കുക ചിക്കനിൽ കേട്ടോ. കുറച്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, വിനാഗിരി, നാരങ്ങ നീരായാലും മതി കേട്ടോ, അല്ലെങ്കിൽ തൈര്, മൂന്നിലേതും ആയാലും പറ്റും. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞ് അതും ഒരു മാഗി ക്യൂബും പൊടിച്ചിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം കുഴച്ച് ഇളക്കി അരമണിക്കൂർ നേരം റെസ്റ്റിൽ വെക്കട്ടോ. കുറച്ച് നാരങ്ങ നീരും കുറച്ച് തക്കാളി സോസ് കേട്ടോ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കളർ ഇട്ട് കൊടുത്താലും മതി. ഞാൻ മഞ്ഞ മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചുവന്ന കളറായാലും മതി. എന്നിട്ട് ഓരോന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഇതിവിടെ ഫ്രൈ ആകട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് അരി തിളപ്പിക്കാൻ വെക്കട്ടോ. അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ച ബസ്മതി അരി തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു തക്കാളി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കട്ടോ.
ഇഞ്ച തെറ്റാണ്.
എന്നിട്ട് നമ്മൾ ആദ്യം ഫ്രൈ ആക്കാൻ വെച്ച ചിക്കൻ ഫ്രൈ ആയി മറിച്ചിട്ട് വെന്തതിന് ശേഷം ഒരു കണലിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പുക കൊടുക്കട്ടോ. പിന്നെ തക്കാളി ഉള്ളിയും വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കട്ടോ. ഇതിൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. പിന്നെ വാടി വന്നതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുത്ത് കുറച്ച് ക്യാരറ്റ്, മല്ലിച്ചപ്പ്, കുറച്ച് കളറിന് വേണ്ടി ഞാൻ മഞ്ഞൾ വെള്ളം കേട്ടോ ഒഴിച്ചെടുത്ത്. കളറായാലും മതി. മഞ്ഞളാകുമ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കേടുണ്ടാവില്ല വിചാരിച്ച് ഞാൻ മഞ്ഞ കളറാണ് ചേർത്ത് കൊടുത്തത്. റെഡൊക്കെ ഇങ്ങനെ കാലിയായി നിൽക്കുന്ന പള്ളയിലേക്ക് ചിലപ്പോൾ കേടായിരിക്കും. അങ്ങനെ വെച്ച് കുറച്ച് കണൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പുക ഊതാട്ടോ. ആ പുകച്ച വരുമ്പോഴാണ് മന്തിൻ്റെ ടേസ്റ്റ് വരുന്നത്.
ഇനി അടച്ച് മൂടി വെക്കട്ടോ. എന്നിട്ട് നമുക്ക് കനം വെച്ചെടുക്കാം. എന്നിട്ട് തുറന്ന് നോക്കാം ഒരു മണിക്കൂറിന് ശേഷം. മന്തി റെഡി ആയിട്ടോ. നമുക്ക് കണലെടുത്ത് മാറ്റാം. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും റൈസും ഒന്നിച്ച് മിക്സ് ചെയ്യട്ടോ. റെഡിയായി. ഇന്ന് നോമ്പ് തുറക്കാൻ.